Hello Gedis, welcome back to Gedis Media. ഇന്ന് നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂരിലെ സെൻറ് തോമസ് കോളേജിലാണ്. ഇവിടെ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് വന്നതാണ് നമ്മളിവിടെ. വുമൺ ഓൺ വീൽസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അതായത് നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനും ജൈത്ര ഫൗണ്ടേഷനും കൂടി ഏഹ്, ചേർന്ന് നടത്തുന്ന ഒരു പ്രോഗ്രാമാണിത്. അതായത് സ്ത്രീ ശാക്തീകരണവും വുമൺ എംപവർമെൻറ്റും അതിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകൾക്ക് അമ്പത് ശതമാനം സാമ്പത്തിക സഹായത്തിന് ഹോണ്ട ആക്റ്റീവ എന്ന് പറഞ്ഞ സ്കൂട്ടർ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന ഒരു ഇവൻ്റായിരുന്നു ഇത്. ഇന്ന് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വാഹനങ്ങൾ കൊടുക്കാൻ സാധിച്ചു എന്നാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ജൈത്ര ഫൗണ്ടേഷൻ്റെ സാരഥിയായിട്ടുള്ള നമ്മുടെ മനോജേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ആളോട് നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ്, കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം.
ഓക്കെ, ഇത് actually national N G O confederation എന്ന് പറയുന്ന സംഘടന കേരളത്തിലെ രണ്ടായിരത്തോളം വരുന്ന സന്നദ്ധ സംഘടനകളുടെ ഒരു കൂട്ടായ്മയാണ്. മെയിനായിട്ടിത് സി എസ് ആർ ഫണ്ട് മുഖാന്തരമാണ് ഈ പരിപാടി നമ്മൾ നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഏകദേശം പതിനായിരം ആക്റ്റീവ സ്കൂട്ടറുകൾ വനിതകൾക്ക് വിതരണം ചെയ്യുന്നുണ്ട് ഈ മാർച്ച് മാസത്തിനുള്ളിൽ.
ഓക്കെ,
ഇതിനു മുമ്പ് തന്നെ നമ്മൾ ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഏതായാലും പതിനായിരത്തി അഞ്ഞൂറോളം ലാപ്ടോപ്പ് നമ്മൾ കേരളത്തിൽ വിതരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഏകദേശം ഇരുപത്തയ്യായിരം തയ്യൽ മെഷീനുകൾ നമ്മൾ കേരളത്തിൽ വിതരണം ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അതാണ് ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നത്.
ഭാഗം ഇത് ഇപ്പൊ ആക്റ്റീവ് കൊടുത്തിട്ടുള്ള സ്ത്രീകൾക്ക് മാത്രമായിട്ടാണ്.
സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ.
അപ്പൊ എന്ത് ചെയ്യുന്ന സ്ത്രീകൾക്കാണ് ഇത് കൊടുക്കുന്നത്? അതായത്
അതായത് സ്വയം തൊഴിൽ കണ്ട ചെയ്യുന്ന, സർക്കാർ ജോലിയല്ലാത്ത ഏത് സ്ത്രീകൾക്കും നമുക്ക് ഈ വാഹനം കിട്ടാൻ അവസരമുണ്ട്.
ഓക്കെ, അവര് നമ്മൾ എന്ത് ഡോക്യുമെന്റ്സ് ആണ് ഇതിനു വേണ്ടി കൊടുക്കേണ്ടത്?
ഇതിനകത്ത് നമ്മൾ ഡോക്യുമെന്റ്സ് മേടിക്കുന്നത് ആധാർ കാർഡിൻ്റെ കോപ്പിയും ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോപ്പിയുമാണ് വാങ്ങുന്നത്.
ഓക്കെ
അതിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലെങ്കിലും നമുക്ക് വണ്ടി കിട്ടിയിട്ട് മൂന്ന് മാസത്തിനുള്ളിൽ ലൈസൻസ് എടുത്താൽ മതി.
ഓക്കെ,
അങ്ങനെ ഒരു ആനുകൂല്യം കൂടിയുണ്ട് ഇതിനകത്ത്.
അതിലുണ്ട്. ഇപ്പൊ ഇതില് ഏഹ്, നമുക്ക് പ്രൈസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ടോട്ടൽ പ്രൈസ് എന്ന് പറയുന്നത്
ടോട്ടൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയാണ്.
ഓക്കെ
അത് നമ്മൾ അതിന് അമ്പത് ശതമാനം നമ്മൾ സാമ്പത്തിക സഹായമാണ് കൊടുക്കുന്നത്.
ഓക്കെ,
ബാക്കി അമ്പത് ശതമാനം ഇവർ അടയ്ക്കണം, ഉപയോഗം അടയ്ക്കണം.
ഉപയോക്താവിന്റെ കയ്യിൽ നിന്ന് അടയ്ക്കണം.
ഇതിനകത്ത് ഇ എം ഐ ഒന്നുമില്ല, വേറെ ഹിഡൻ ചാർജസ് ഒന്നുമില്ല.
ഒന്നുമില്ല,
ഇല്ല, ഇൻഷുറൻസ്, ടാക്സ് എല്ലാം കൂടിയിട്ടാണ്, ഫുൾ ആക്സസറീസ്, ഹെൽമെറ്റ് എല്ലാം കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കൊടുക്കുന്നത് ലാപ്ടോപ്പ് ആയാലും അങ്ങനെ തന്നെ പ്ലസ് വൺ ക്ലാസ്സിന് മുകളിൽ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും കിട്ടും.
എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ്. ഞാനൊന്ന് കണ്ടു, ഫുൾ അക്സസറീസ് ആയിരുന്നു ഇത്. ആ. ഇതിലിപ്പോ ലാപ്ടോപ്പിന്റെ കാര്യം പറഞ്ഞല്ലോ. ആ ആ
അതിൽ അമ്പത് ശതമാനം നാൽപ്പതിനായിരം രൂപയുടെ I three ലാപ്ടോപ്പാണ് എച്ച് പിയുടെ കൊടുക്കുന്നത്.
ഓക്കെ
അതിൽ അമ്പത് ശതമാനം ഇരുപതിനായിരം രൂപ കുട്ടികൾ അടയ്ക്കണം അതിനകത്ത്.
ഓക്കെ ഓക്കെ.
പിന്നെ തയ്യൽ മെഷീനായാലും അതുപോലെ തന്നെ അമ്പത് ശതമാനം അടയ്ക്കണം.
ഓക്കെ, ഇതിപ്പോ തൃശ്ശൂർ മാത്രമാണോ?
അല്ല അല്ല, കേരളത്തിൽ മൊത്തം ചെയ്യുന്നുണ്ട്. ഏകദേശം നൂറ്റി അമ്പത് ഇംപ്ലിമെന്റ് ഏജൻസികൾ കേരളത്തിലുണ്ട്.
ഓക്കെ,
അവർ മുഖാന്തരമാണ് ഇത് നടപ്പിലാക്കുന്നത്.
അതെ അതെ. അത് നമ്മളിപ്പോ ആക്റ്റീവയുടെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഡൗട്ടായിരിക്കും.
അതെ,
നമ്മളിപ്പോ പൈസ തന്നു, എത്ര നാളിന്റെ അകത്താണ് നമുക്കിത് കിട്ടുക? നമ്മൾ പെട്ടെന്ന് ചോദിക്കാൻ പാടില്ലല്ലോ, അതാ അതാ ചോദിക്കുന്നത്.
ഇപ്പം നമ്മൾ ഫസ്റ്റ് അതെ അതെ നമ്മൾ ഫസ്റ്റ് പ്രോജക്റ്റ് ചെയ്തപ്പോൾ ഏകദേശം ഒരു നാല് മുതൽ അഞ്ച് മാസം വരെ സമയം വെയിറ്റിംഗ് പീരീഡ് എടുത്തിട്ടുണ്ട്.
ഓക്കെ,
അടുത്ത ഘട്ടത്തിൽ അത്രയും വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഫസ്റ്റ് പ്രോജക്റ്റ് ആയതുകൊണ്ട് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്.
ഇതിപ്പോ ആദ്യമായിട്ടാണോ ആക്റ്റീവ തൃശ്ശൂർ കൊടുക്കുന്നത്?
ആക്റ്റീവ തൃശ്ശൂർ ആദ്യമായിട്ടാണ് കൊടുക്കുന്നത്.
ആ ശരി,
നമ്മൾ കേരളത്തിൽ പല ജില്ലകളിലും ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട് രണ്ട് മാസം മുമ്പ്.
ഓക്കെ.
വിതരണം തൃശ്ശൂർ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്. പക്ഷെ അടുത്ത ഘട്ടം മുതൽ നമ്മൾ ആ ഡിലേ ഇല്ലാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിൽ എലിജിബിൾ ആയിട്ടുള്ള വുമൻസ് നമുക്ക് വണ്ടി ബുക്ക് ചെയ്താലും അതിന് ചെറിയൊരു ടൈം പീരീഡ് വെയിറ്റിംഗ് ഉണ്ടാവും.
അതെ,
അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, കാരണം ഇത് നമുക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യമാണ്. നമ്മൾ ആ
അമ്പത്തി ആറായിരം രൂപ അല്ലെങ്കിൽ അമ്പത്തൊമ്പതിനായിരം രൂപ നമ്മൾ സി എസ് ആർ ഫണ്ട് വാങ്ങി ആനുകൂല്യം കിട്ടുന്നതാണ്.
അതെ അതെ,
അതെ, അമ്പത്തൊമ്പതിനായിരം രൂപ നമ്മൾ അമ്പത്താറായിരം രൂപ ആനുകൂല്യം കിട്ടുന്ന ഒരു പദ്ധതിയാണ് അതിനകത്ത്.
ഓക്കെ. അപ്പോൾ എന്തായാലും നല്ലൊരു ഇനീഷ്യേറ്റീവാണിത്.
Okay okay, thank you.
അപ്പോൾ all the best. ശരി.